കാട്ടാന ശല്യം രൂക്ഷമായതോടെ സ്വന്തമായി ട്രെഞ്ച് നിർമ്മിച്ച് അതിജീവിക്കുകയാണ് കാഞ്ചിയാർ പേഴുങ്കണ്ടം പുതിയ പാലത്തെ കർഷകർ. വനം വകുപ്പിനോടക്കം ട്രെഞ്ച് നിർമ്മിക്കുവാൻ സഹായം അഭ്യർത്ഥിച്ചെങ്കിലും നിഷേധാത്മക നിലപാടാണ് സ്വീകരിച്ചതെന്ന് കർഷകരും ഗ്രാമപഞ്ചായത്ത് അധികൃതരും ആരോപിച്ചു. ദിവസങ്ങളായി മേഖലയിൽ തമ്പടിക്കുന്ന കാട്ടാന വ്യാപക കൃഷിനാശമാണ് ഉണ്ടാക്കുന്നത്.
കാഞ്ചിയാർ പേഴുങ്കണ്ടം പുതിയ പാലം മേഖലയിലാണ് കാട്ടാന നാശം വിതയ്ക്കുന്നത്. പതിറ്റാണ്ടുകളായി കാട്ടാന ശല്യം ഇല്ലാതിരുന്ന മേഖലയിലാണ് ഒരാഴ്ചക്കാലത്തോളമായി ഒറ്റയാൻ തമ്പടിച്ചിരിക്കുന്നത്. മേഖലയിൽ വ്യാപക നാശനഷ്ടം ഉണ്ടാക്കിയതിനൊപ്പം രാത്രിയിൽ ജനവാസ മേഖലയിലെത്തുന്ന കാട്ടാന ജനങ്ങളുടെ ജീവനും ഭീഷണിയാവുകയാണ്. വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് കടക്കാതിരിക്കാൻ 30 വർഷങ്ങൾക്ക് മുമ്പ് വനാതിർത്തിയിൽ നിർമ്മിച്ചിരുന്ന ട്രെഞ്ചിന് നാശം സംഭവിച്ചതോടെയാണ് ആനയടക്കം കൃഷിയിടങ്ങളിലേക്ക് എത്തുന്നത്. ട്രെഞ്ച് പുനർനിർമ്മിക്കുവാൻ മേഖലയിലെ കർഷകർ വനംവകുപ്പിനെ സമീപിച്ചെങ്കിലും യാതൊരുവിധ ഫലവും ഉണ്ടായില്ല. സ്വന്തമായി പണം മുടക്കി ട്രെഞ്ച് നിർമ്മിക്കാനാണ് വനംവകുപ്പ് പറഞ്ഞത്. ഓരോ ദിവസവും കാട്ടാന ശല്യം രൂക്ഷമായതോടെ കർഷകർ തന്നെ ട്രെഞ്ച് നിർമ്മിക്കാൻ മുന്നിട്ടിറങ്ങുകയായിരുന്നു. ഇതോടെ മേഖലയിലെ കർഷകർ ഒന്നിച്ചു ചേർന്ന് ജനകീയ സമിതി രൂപീകരിക്കുകയും പിരിവെടുത്ത് ട്രെഞ്ച് നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു.
പുതുതായിട്ട് കാട്ടാന ശല്യം, കാട്ടാന നിരന്തരം വന്ന് ധാരാളം ആളുകളുടെ കൃഷി നശിപ്പിക്കുകയും അതുപോലെ പിന്നെ ജീവന് വരെ ഭീഷണിയാകുന്ന ഒരവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പം ഇതിന് ഫോറസ്റ്റ് ഓഫീസിൽ പോയി ഞങ്ങൾ പരാതി കൊടുത്തു. പരാതി കൊടുത്ത് അതിൻ്റെ നിവേദനമൊക്കെ ധാരാളം ആളുകളെ കൊണ്ട് ഒപ്പിടിയിച്ചു കൊണ്ട് കൊടുത്തു. അതിന് വേണ്ട ഒരു പരിഹാരം അവിടുന്ന് കിട്ടിയില്ല. ഫണ്ടില്ല എന്ന കാരണം പറഞ്ഞ് മറ്റുള്ള സഹായങ്ങളൊക്കെ ചെയ്യുക, നിങ്ങൾ ട്രെഞ്ച് പുതുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കയ്യിൽ നിന്ന് പണം എടുത്ത് ചെയ്യാൻ പറഞ്ഞു. അതിനനുമതിയും തന്നു. അതും പ്രകാരമാണ് ഞങ്ങൾ നാട്ടുകാരുടെ ഒരു വലിയൊരു കൂട്ടായ്മ ശ്രമഫലമെന്ന് പറയുമ്പം നല്ല, അത് എത്ര അഭിനന്ദിച്ചാലും പോരാ, അതുപോലെ ഉള്ള ഒരു കൂട്ടായ്മ നമ്മുടെ വാർഡ് മെമ്പർ ശ്രീമതി സന്ധ്യാജയന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ചുകൊണ്ട് അതിലെ ഒരു കമ്മിറ്റിയൊക്കെ തിരഞ്ഞെടുത്താണ് ഈ വർക്കുകൾ, ഈ കാണുന്ന വർക്കുകൾ പുരോഗമിക്കുന്നത്. ഇത് നല്ലൊരു പൈസ മുതൽ മുടക്കുണ്ട്. അത് ജനങ്ങൾ തന്നെ പിരിച്ചെടുത്തുകൊണ്ട് ഇപ്പോൾ തികയാത്തൊരവസ്ഥയിൽ ഞങ്ങൾ പഞ്ചായത്തിനെ സമീപിച്ചു. ഫോറസ്റ്റ് ആ റിപ്പോർട്ട് കിട്ടിയത് കൊണ്ട് പിന്നെ പഞ്ചായത്തിനെ സമീപിച്ച്
2 ലക്ഷത്തോളം രൂപ ചിലവാക്കി നിർമ്മാണം ആരംഭിച്ചെങ്കിലും നിർമ്മാണം പൂർത്തിയാക്കാൻ പണം തികയാതെ വന്നു. ഇതോടെ ഗ്രാമപഞ്ചായത്ത് അധികൃതരെ അടക്കം സമീപിച്ചിരിക്കുകയാണ് കർഷകർ. തുടർന്ന് ട്രെഞ്ച് നിർമ്മിക്കുന്ന സ്ഥലങ്ങളിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ സന്ദർശനം നടത്തി. വിഷയത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വളരെ നിരുത്തരവാദിത്തമായ സമീപനമാണ് സ്വീകരിച്ചതെന്നും ട്രെഞ്ച് നിർമ്മാണ പൂർത്തീകരണത്തിന് ഫണ്ട് നൽകുന്ന കാര്യത്തിൽ ഉൾപ്പെടെ ഉചിതമായ തീരുമാനങ്ങളെടുക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പറഞ്ഞു.
വനം വകുപ്പ് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ട്രെഞ്ച് ശരിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ ഒരു നിരുത്സാഹപരമായ, ഒരു നിരുത്തരവാദപരമായ നടപടിയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നാളിതുവരെ ജനങ്ങൾക്കും ഗ്രാമപഞ്ചായത്തിന് നിരവധി പ്രാവശ്യം ഈ പഞ്ചായത്തിന്റെ ജനജാഗ്രതാ സമിതിയിൽ ജനപ്രതിനിധികളും പ്രസിഡന്റുമൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ട്രെഞ്ചിന്റെ കാര്യം ആവശ്യപ്പെട്ടിട്ടും നാളിതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. പക്ഷേ വർദ്ധിച്ചു വരുന്ന കാട്ടാനശല്യം തടയുന്നതിന് വേണ്ടി ജനങ്ങൾ കൈകോർത്തുകൊണ്ട് ഒന്നിച്ച് ഇറങ്ങിയതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ട്രെഞ്ച് രൂപപ്പെടുന്നത്. അപ്പോൾ വളരെയേറെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഈ ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതിന് ഒരു സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തിനെ സമീപിക്കുകയും അതിന് വേണ്ട നടപടികൾ പൂർത്തിയാക്കി അവർക്ക് തുക നൽകുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്.
അതേസമയം ട്രഞ്ച് നിർമ്മിക്കാനായി കരാറുകാർ മുന്നോട്ട് വരാത്തതാണ് പ്രതിസന്ധി സൃഷ്ടിച്ചതെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കുകയും ഹാങ്ങിങ് ഫെൻസിംഗ് നിർമ്മിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കാനുള്ള ശ്രമം ഉണ്ടാകുമെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.